എടാ, ഇവൻ ഒരു വക പഠിക്കത്തില്ല. ഞാൻ എൻ്റെ I T കമ്പനീൻ്റെ ജോലിയും കളഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നത് വെറുതെ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം വേണ്ടായോ? ആ അറിയാം, കൊച്ച് ആ പ്രായമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഒരു കോമൺ സെൻസ് വേണ്ടേ? ഹോ, ഞാനുള്ള ജോലിയും കളഞ്ഞ് ഇനി എങ്ങനെയാ ഭാവി പരിപാടിയെന്നും എനിക്കറിയത്തില്ല. ഇ- ഇവനെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കാമെന്ന് വെച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇതൊന്നും നടക്കുമെന്ന് തോന്നില്ല. പഠിക്കണമെന്നൊരു താല്പര്യമില്ലാത്ത ആളെ നമ്മൾ എന്തോ ചെയ്യാനാ? എങ്ങനെയെങ്കിലും ഭാവി ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചാ ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ആ എന്തായാലും ഞാനിങ്ങി വന്നില്ലേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ആ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ, മിക്കവാറും മടി പിടിച്ചിരിക്കുമായിരിക്കും. ഞാനല്ലാതെ വേറെ ആരാ നോക്കാന്? ആ ശരി ശരി, എൻ്റെ ആവശ്യമായി പോയില്ലയോ. നീ വെക്ക്, ഞാൻ വിളിക്കാം. ശരി. ആ ഓ, ടൈറ്റാനിക് കപ്പലും ഉണ്ടാക്കി അത് മുങ്ങാങ്കുഴിയിട്ട് മുങ്ങിപ്പിച്ചിട്ട് കിടക്കുക. ഇവനെയൊക്കെ കൊണ്ട് ഏത് നേരത്താണോ എനിക്ക്.
ഡെബിറ്റ് ക്രെഡിറ്റ് ഞാൻ പാസ്സായി.
പാസ്സായി പാസ്സായി. എന്തിയടാ നിന്റെ ബാലൻസ് ഷീറ്റ്? എന്തിയേ കാണിച്ചേ. ബാലൻസ് ഷീറ്റ് എഴുതാൻ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുക. എടാ, മനുഷ്യനായി കഴിഞ്ഞാൽ ഒരല്പമെങ്കിലും നാണം വേണം. ജീവിക്കണം, എന്നെ ഞാൻ രക്ഷപ്പെടണമെന്നൊരു ചിന്ത വേണം. ഇതെങ്ങനാ? ഇതൊന്നുമില്ല. ആദ്യം നല്ല സ്വപ്നം കാണണം. സ്വപ്നം കണ്ടാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
നല്ലൊരു സ്വപ്നം കണ്ടോണ്ടിരുന്നപ്പോഴാണ് നീ വന്നടിച്ചെന്നെ ഉണർത്തിയത്.
ഹോ, തർക്കുത്തരം പറയാൻ എന്താ ഒരു ഉന്മേഷം. അതിന്റെ പകുതിയുടെ പകുതി നീ പഠിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സപ്ലി എഴുതേണ്ടി വരത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ ജോലിയും കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കേണ്ടി വരത്തില്ലായിരുന്നു, അറിയാമോ? ഇപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ ഭാവി വേണമെന്ന് ആഗ്രഹം. നിനക്ക് യാതൊരു ആഗ്രഹവും ഇല്ല നിനക്കൊരു ഭാവി വേണമെന്ന്, അല്ലേ?
ഉണ്ട്, ഞാൻ വല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിച്ചോളാം.
അതിന് പൈസ ആര് തരും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവാന്?
അതെനിക്ക് എൻ്റെ അമ്മ തന്നോളൂ.
അതൊക്കെ പണ്ട്. ഇനി അമ്മ നിന്റെ കാര്യം നോക്കുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കുറച്ച് നാൾ മുന്നേ ആയിരുന്നെങ്കിൽ ഓക്കെ. ഇനി ഞാൻ വേണം നിന്നെ പോറ്റാൻ, അത് നിനക്കറിയാമോ? ഹോ, എത്ര രൂപയുണ്ടായിരുന്ന ജോലിയാ, അതും കളഞ്ഞിട്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ചൂടില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ഞാൻ ചോദിക്കുക, നിന്റെ ഭാവി പ്ലാൻ എന്തുവാ?
എൻ്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും എനിക്ക് ആ സപ്ലി ഒന്ന് എഴുതിയെടുത്ത് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറിയിട്ട് ആദ്യത്തെ ശമ്പളം തന്നെ നിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഒരു ആണിനെ പോലെ നിന്ന് ചിരിക്കണം.
എന്ത് നല്ല നടക്കാത്ത സ്വപ്നം. എൻ്റെ പ്രായത്തിനിളയതായത് കൊണ്ട് മാത്രം ഞാനൊന്നും ചെയ്യുന്നില്ല. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ വലിച്ചു കീറിയിട്ടേനെ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു ജ്യൂസ് എടുത്തുണ്ടോ?
അയ്യോ ജ്യൂസേ കൂച്ചു. ജ്യൂസ് ഉണ്ടാക്കാൻ ഫ്രൂട്ട്സ് നീ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഉള്ള ജോലിയും കളഞ്ഞിട്ട് ഞാനിവിടെ വന്നിരിക്കുവാ. ഡാ, നിന്റെ ലാപ്ടോപ്പ് എന്ത് ചെയ്യും?
ലാപ്ടോപ്പ് അവിടെ കുത്തിയിട്ടിട്ടുണ്ട്. അതെ, ഹരിയും കൃഷ്ണനും വരും, അവർക്കൂടുള്ള ഫുഡ് ഉണ്ടാക്കാം.
എടാ എന്തുവാടാ നേരം വെളുത്ത് ഞങ്ങളെ കിടന്ന് ഇങ്ങനെ വിളിക്കുന്നത്? ഞങ്ങൾക്ക് നൂറുകൂട്ടം പണിയുണ്ട്, പല പരിപാടി നിൽക്കുന്നയാ. എന്തോ കാര്യം എന്തുവാ? അവനെന്തിനാ കരയുന്നേ?
എന്തുവാടാ
നിങ്ങൾ അച്ഛനും അമ്മയും വിളിച്ചായിരുന്നോ?
ആ മാമി വിളിച്ചായിരുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ്. എന്തോ കാര്യം എന്നോട് മാമി പറഞ്ഞില്ല, അവനോട് ചോദിച്ചാൽ മതിയെന്നാ പറയുന്നേ.
കാര്യമുണ്ടതാ വരാൻ പറഞ്ഞു.
അത് പറ.
എടാ, ഞാൻ സ്ഥിരം കോളേജിൽ പോകുന്ന, ബാംഗ്ലൂർ കോളേജിൽ പോകുന്ന ഒരു ബസ്സില്ലായിരുന്നു. ആ ബസ് ഒരു ദിവസം വന്നില്ല. പകരം ഞാനൊരു ഓട്ടോയിൽ കയറി. ആ ഓട്ടോയിൽ എന്നൊരു യുവതി ഉണ്ടായിരുന്നു. ആ പെണ്ണെ ഞാൻ കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അവളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അവളെ വിളിച്ചോണ്ട് വരേണ്ടി വന്നളിയാ.
അത് ഏ
ആ വിളിച്ചോണ്ട് വരേണ്ടി വന്നു.
വിളിച്ചിറക്കി വീട്ടിൽ കൊണ്ടുവന്നു നീ? എടാ അതിൻ്റെ പെങ്ങളറിഞ്ഞോ?
ഇല്ല, അവളറിഞ്ഞില്ല. അവളറിഞ്ഞതിനകത്ത്
എടാ പെണ്ണിൻ്റെ കൂടെ അമ്മയും കൂടെ നീങ്ങി ചാടിച്ചോ?
ആ
അമ്മ ഇത്ര സുന്ദരിയാന്നേ പെണ്ണെന്തുമായിരിക്കൂടെ? ഏ നീ ആ പെണ്ണിനെ വിളിച്ചേ?
ഞങ്ങളൊന്ന് കാണട്ടെ.
വിളിക്കടാ പെണ്ണിനെ ഇങ്ങോട്ട്.
നീ വിളിക്കണം, ഞങ്ങളൊന്ന് വിളിക്കണ്ടേ?
എടാ പൊട്ടന്മാരെ, ഇതാടാ ആ കൊച്ച്.
ഏ
ആ
നിനക്ക് എത്ര വയസ്സാടാ?
ഇരുപത്തൊന്ന്
ഈ കൊച്ചിനോ ഒൻപത് വയസ്സിന്റെ വ്യത്യാസമോ?
മുപ്പത്.
അയ്യോ കിണ്ണ.
അരേ, കുടുംബത്തിലെ ഇളയ സന്താനമേ, എങ്ങനെ വീട്ടിൽ പറഞ്ഞു?